കാലം തെളിയിക്കപ്പെടാത്തതായി ഒന്നുമില്ല. ഒരു കാലഘട്ടത്തിൽ നമ്മെ തെറ്റായി കണ്ടവരും നമ്മൾ തെറ്റാണെന്ന് പറഞ്ഞവരും നമ്മെ തള്ളിക്കളഞ്ഞവരും തള്ളിപ്പറഞ്ഞവരും അവജ്ഞയോടെ നോക്കിയവരും പരിഹാസത്തോടെ പുച്ഛിച്ചവരും തിരികെ വരുന്നൊരു കാലമുണ്ട്. ഒരിക്കൽ എല്ലാവരുടെ മുൻപിൽ നമ്മൾ തെറ്റായിരുന്നുവെങ്കിൽ ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്നതും കാലമാണ്. പ്രാർത്ഥനാപൂർവമായ ഒരു കാത്തിരിപ്പ് അതിനുണ്ടാകണമെന്ന് മാത്രം. ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചതിനു ശേഷമായിരുന്നു അവൻ നീതിമാനായിരുന്നു എന്നും അവൻ സത്യമായിരുന്നുവെന്നും പലർക്കും ബോധ്യം വന്നത്. തന്നെ ഉപദ്രവിച്ച് കൊല്ലാൻ ശ്രമിച്ചവരെ യൗസേപ്പിൻ്റെ പാദപീഠത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചതും കാലത്തിൻ്റെ കരവിരുതാണ്. അത് ദൈവിക ക്രമീകരണത്തിൻ്റെ ഭാഗവുമാണ്. മുറിവ് നൽകുന്നവൻ എല്ലാം മറന്ന് കാലത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴും മുറിവേറ്റവൻ്റെ ഉള്ളിൽ ഒരു നീറ്റൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ നീറ്റൽ മുറിവുണ്ടാക്കിയവൻ തിരിച്ചറിയണം. ഇല്ലെങ്കിൽ കാലം കാത്തുവെച്ചൊരു കാവ്യനീതിക്ക് മുൻപിൽ എരിഞ്ഞമരേണ്ടി വരും. നമ്മെ ഉപദ്രവിച്ചവരും പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരും കൊള്ളരുതാത്തവനെന്ന് പറഞ്ഞവരും അവരുടെ ഇടങ്ങളിൽ അപമാനത്തിൻ്റെ തലകുനിച്ച് നിൽക്കേണ്ടി വന്നവർ കുറേ പേരെങ്കിലും ഉണ്ടായിരിക്കും. അവിടെ നിന്ന് അഭിമാനത്തിൻ്റെ തല ഉയർത്തുവാൻ നമ്മുടെ ആത്മീക ധാർമ്മിക ജീവിതത്തിൽ നാം ശ്രദ്ധ പുലർത്തണം. ഈ നോമ്പുകാലം നമ്മോട് മൂന്ന് വാക്കുകളെ പിൻപറ്റുവാൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്. Forget, forgive, forward. മറക്കുക, പൊറുക്കുക, മുന്നേറുക എന്നതാണ് യഥാക്രമം അതിൻ്റെ അർത്ഥങ്ങൾ. മറക്കുവാൻ സാധിക്കാത്തതിനെ പൊറുക്കുവാനും പൊറുക്കുവാൻ സാധിക്കാത്തതിനെ മറക്കാനും കഴിയുമ്പോഴാണ് ഔന്നത്യത്തിലേക്ക് മുന്നേറുവാൻ നമുക്ക് സാധിക്കുന്നത്. അപരനെ വിധിക്കുവാൻ നമുക്ക് അവകാശമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ക്രിസ്തു പറഞ്ഞത്, പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്ന്. സകലതും ദൈവത്തിൽ സമർപ്പിക്കാം. ദൈവം കാലത്തോട് സംസാരിക്കട്ടെ. കാലം അതിന് ഉത്തരമരുളട്ടെ. സർവേശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.